പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ കണ്ടതിനെ തുടർന്ന് വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മീനാക്ഷി മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഒടുവിൽ മുകുന്ദൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് മുകുന്ദനെ സന്തോഷിപ്പിക്കുന്നുവെങ്കിലും അങ്കിതയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഒന്നാമത് ആ കുഞ്ഞ് ജനിക്കുന്നത് തൻ്റെ വയറ്റിലല്ല എന്നുള്ള കാര്യം തന്നെയായിരുന്നു. മാത്രവുമല്ല, കുഞ്ഞ് വരുന്നതോടെ ഇനി തൻ്റെ സ്ഥാനം തകരുമോ എന്നുള്ള ചോദ്യവും ബാക്കിയാവുകയാണ്. ഇതേ തുടർന്ന് അങ്കിതയുടെ എതിർപ്പുകൾ മറന്നുകൊണ്ട് അത് മറികടന്ന് മുകുന്ദൻ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി നിർത്തി എല്ലാവിധ സൗകര്യങ്ങളും മീനാക്ഷിക്ക് മുകുന്ദൻ നൽകുകയാണ്. ഇതെല്ലാം കാണുന്നത് അങ്കിതയെ കൂടുതൽ ചൊടിപ്പിക്കുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് പ്രസവിച്ചതിനു ശേഷം കുഞ്ഞിനെ ചോദിക്കരുത് എന്നുള്ള കാര്യം മീനാക്ഷിയോട് മുകുന്ദൻ വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ കുഞ്ഞുമായി അടുപ്പമില്ല എന്ന് പറയുന്നുവെങ്കിലും പ്രസവിച്ചതിന് ശേഷമാണ് കുഞ്ഞിനെ പിരിഞ്ഞിരിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മീനാക്ഷി തിരിച്ചറിയുന്നതും മുകുന്ദനെ ചെന്ന് കാണുന്നതും. ഈ വരവ് മുകുന്ദനെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.